Hi hello, welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് അറിയാം, കാരണം നാട്ടിൽ വരുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ വരുന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസ് ആയിരുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കമൻസ് ഒക്കെ വരാറുണ്ടായിരുന്നു. കമൻസ് വരുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, അല്ലാതെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല. സോ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഇപ്പോൾ ഒരു 7 month ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളും വീഡിയോസും ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
സോ ഞാൻ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തന്നെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാനിങ്ങിന് പോയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതുപോലെ വീട്ടിൽ ഇത് ഷെയർ ചെയ്തതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഡോക്ടറിനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് അന്നത്തെ ദിവസമാണ്. ഡോക്ടറിനെ കാണാൻ നമ്മൾ നല്ല ടെൻഷനായിരുന്നു. പ്രഗ്നൻസി പോസിറ്റീവ് സ്ട്രിപ്പിൽ കാണിച്ചെങ്കിൽ പോലും പല ടൈപ്പിലുള്ള പ്രഗ്നൻസി ആവാമല്ലോ, ട്യൂബുലാർ വല്ലതും ആണോ അങ്ങനത്തെയൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഒന്നും അല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആശ്വാസമായിട്ടുണ്ടായിരുന്നു. അത് തന്നെ പല പ്രഗ്നൻസി ടെസ്റ്റിനും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ. ഇത് ഡിജിറ്റലാണ്, എത്ര വീക്സ് ആയെന്ന് അറിയാൻ പറ്റും. ക്ലിയർ ബ്ലൂ 3+ വീക്സ് എന്ന് പറഞ്ഞാൽ 3 കൂടുതൽ വീക്സ് ആയിട്ടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
വാപ്പിച്ചി ഉപ്പുപ്പാവാൻ പോവാന്ന് തോന്നുന്നു. ആ,
ഉം.
രണ്ടുപേർക്കും സുഖം തന്നെയല്ലേ?
ഉം.
കൊണ്ടുപോയി കൊടുക്കണോ?
ആ, ഉമ്മ എന്തേ?
രണ്ടുപേരും ഇവിടെ.
മോള് കിടന്ന് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ ഭയങ്കര പാടാ.
എന്നാ ഇപ്പൊ എഴുന്നേക്കുന്നൊരു കാര്യം പറയട്ടെ.
ആ.
അത്ത ഉപ്പുപ്പാവാൻ പോവാ വീണ്ടും.
പടച്ചോൻ അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ്സും. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാനത് പള്ളി വെച്ച് പറഞ്ഞ വഴി എനിക്ക്.
ഉം.
അള്ളാഹ് ഹൈറാക്കി തരട്ടെ, എത്തിച്ചേരട്ടെ.
പടച്ചോനോട് എപ്പോഴും ദുആ ചെയ്യണം. പടച്ചോനെ, ആയുസ്സും ആരോഗ്യമുള്ള സാലിഹായ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ.
പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് പോസിറ്റീവ് കാണിച്ച് പിന്നെ ഡോക്ടറിനെ കണ്ടതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ ഇത് ഷെയർ ചെയ്യുന്നത്. രണ്ട് വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ അത്ര കോൺഫിഡൻ്റ് ഒന്നും അല്ലായിരുന്നു. കാരണം ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ വേറെ ആരോടും അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. അതിനൊക്കെ ശേഷം നമ്മൾ പിന്നെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിനാണ് ഇത് പോകുന്നത്. ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും എനിക്ക് നല്ല ടെൻഷനായിരിക്കും. ടെൻഷനും എക്സൈറ്റ്മെൻറ്റും കാണും, പിന്നെ കുഞ്ഞിനെ കാണാൻ പറ്റുമെന്നൊരു സന്തോഷവും കാണും കേട്ടോ. എല്ലാ സ്കാനിങ്ങിനും ഇവിടെ നമുക്ക് കുഞ്ഞിനെ കാണിച്ചു തരും, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാണിച്ചു തരും. മെയിനായിട്ടുള്ള സ്കാനിങ്ങിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരത്തേ ഉള്ളൂ, അല്ലാതെ ഡോക്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാം പറഞ്ഞിട്ടൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് കാണും എല്ലാ സ്കാനിങ്ങിന് പോകുമ്പോഴും.
സോ 3 മന്തിലെ സ്കാനിങ് കഴിഞ്ഞു, പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ആദ്യം സ്കാനിങ് കഴിഞ്ഞിട്ട് 2 വീക്സ് കഴിഞ്ഞ് ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേസൽ ബോൺ ജസ്റ്റ് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് ആയിരുന്നു. അപ്പോൾ അതും നല്ല ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞ് 2 വീക്സ് വരെ പോയത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നല്ല ടെൻഷൻ അടിച്ചിട്ടാണ് പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴും പ്രശ്നമൊന്നുമില്ലായിരുന്നു, അതെല്ലാം ഓക്കെ ആയിരുന്നു അൽഹംദുലില്ലാ. അതിനൊക്കെ ശേഷം നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് കേട്ടോ, ഷിഫ അൽ ജസീറ ക്ലിനിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലിനിക്കിലായിരുന്നു അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നാട്ടിൽ വന്നല്ലോ. സോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇവിടെ തന്നെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാനതെന്ന്. അതിന് മെയിനായിട്ടുള്ള റീസൺ നമുക്ക് ഇൻഷുറൻസ് ഇല്ല കേട്ടോ. പിന്നെ ഇൻഷുറൻസ് നമുക്ക് ഇങ്ങനെ പാക്കേജൊക്കെ വരും, അങ്ങനത്തെ പാക്കേജിലൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിവിടെ ഓക്കെ ആയിരിക്കും. പക്ഷേ എനിക്ക് വീട്ടിൽ നിന്നൊന്നും വന്ന് നിൽക്കാൻ അങ്ങനെ ഉള്ള സാഹചര്യമൊന്നും ഇല്ല ആർക്കും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ നാട്ടിലോട്ട് ആക്കാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ നമ്മൾ അന്ന് സ്കാനിങ്, എല്ലാ സ്കാനിങ് കഴിയുമ്പോഴും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തുനിന്നായിരിക്കും കഴിക്കുന്നത്, കഴിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ആ ഒരു ദിവസവും നമ്മൾ വന്നത്. അതിനൊക്കെ ശേഷം പിന്നെ വരുന്നത് 5th മന്തിലെ സ്കാനിങ് ആണ് മെയിൻ സ്കാനിങ്. അല്ലാതെ എല്ലാ മാസവും ചെക്കപ്പ് കാണും. ചെക്കപ്പിന് പോകുമ്പോഴും ഡോക്ടർ നമ്മളെ സ്കാൻ ചെയ്ത് കുഞ്ഞിനെ കാണിച്ചു തരും കേട്ടോ. ഇവിടെ എല്ലാം നമുക്ക് അങ്ങനെ കാണിച്ചു തരുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു എന്താ സന്തോഷമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഓരോ ദിവസവും സ്കാനിങ്ങിന് പോകുന്നതും ഡോക്ടറിനെ കാണാൻ പോകുന്നതൊക്കെ. അങ്ങനെ ഇത് നമ്മൾ 5th മന്തിൻ്റെ സ്കാനിങ്ങിനൊക്കെ പോവുകയാണ്. 5th മന്തിലെ സ്കാനിങ്ങിനും എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെയും ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും എനിക്ക് കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കുഞ്ഞിന് കുറച്ച് വെയിറ്റ് കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും എൻ്റെ ഫുഡും കാര്യങ്ങളും ഒന്നും അത്ര ശരിയൊന്നും അല്ലായിരുന്നു. കാരണം ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളും ഒക്കെ പ്രോപ്പർ ഒന്നും അല്ലായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ നോക്കിയെങ്കിലും എനിക്ക് നല്ല പാടായിരുന്നു. ആദ്യത്തെ 3 മാസം എനിക്ക് അത്യാവശ്യം നല്ല പാടായിരുന്നു. വൊമിറ്റിങ്ങും കാര്യങ്ങളൊന്നും അത്ര പ്രശ്നവും ഒന്നുമില്ലായിരുന്നു, വല്ലപ്പോഴൊക്കെ ഉള്ളായിരുന്നു. അതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അൽഹംദുലില്ലാ. പക്ഷേ എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും പിന്നെ ജോലിക്ക് പോകണം. അതുപോലെ എനിക്ക് ഈവനിങ് ആണ് ഡ്യൂട്ടി വരുന്നത്. 5 to 2 ആയിരുന്നു എൻ്റെ ഡ്യൂട്ടി. 6 മാസം വരെയും ഞാൻ ആ ഒരു സെയിം ഡ്യൂട്ടി ടൈമിലാണ് ജോലി ചെയ്തത്. 5 ടു രാവിലെ 2 മണി വരെ ആയിരിക്കും എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജോലി റിസൈൻ ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് നാട്ടിൽ വന്ന് ഇനി പോയിട്ടൊക്കെ നോക്കാമെന്ന് കരുതി റിസൈൻ ചെയ്തു. കാരണം ആ ഒരു ഡ്യൂട്ടി ടൈമിലും അതുപോലെ തന്നെ എനിക്ക് എന്താ എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് റിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു സ്കാനിങ് കഴിഞ്ഞു 2 വീക്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എന്താ ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടുത്തെ ഡോക്ടർ തന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഡോക്ടറായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഷിഫ അൽ ജസീറ എന്ന് പറയുന്ന ക്ലിനിക്കിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അന്ന് ക്രിസ്മസ് ആയിരുന്നു. അന്ന് ക്രിസ്മസിന് ഞങ്ങൾ പോയിട്ട് ഇന്ന് ചേച്ചിയുടെ വകയായിരുന്നു, ചേച്ചിയായിരുന്നു വിക്ടോറിയ ചേച്ചിയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചേച്ചിയുടെ വകയായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല ഊണാണ് ഞാൻ കഴിച്ചത് കേട്ടോ. എനിക്ക് ഊണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു സമയത്ത്, കുറേ കറികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ വന്നു. പിന്നെ 2 വീക്സ് കഴിഞ്ഞ് നമ്മൾ ചെക്കപ്പിന് പോയി, അതൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഗ്ലൂക്കോസ് ടെസ്റ്റിന് പോയതാ കേട്ടോ.
അത് എനിക്ക് സ്റ്റാർട്ടിങ് തൊട്ടേ ഷുഗർ കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് PCOD ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഷുഗർ വരാനുള്ള ചാൻസ് ഒന്നും കൂടി കൂടുതലായിരിക്കും. അപ്പോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്തും ഗ്ലൂക്കോസ് ടെസ്റ്റിനും എനിക്ക് ഷുഗർ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡോക്ടർ ഒരു 2 വീക്സ് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാനാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതുകൊണ്ട് റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്യാണ്. റൂമെല്ലാം നമ്മൾ ഈ ഒരു റൂം ബെഡ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അലമാരയൊക്കെ ആകെ കച്ചറയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കളയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ സെക്കൻഡ് ഹാൻഡ് കൊടുക്കാനായിട്ടൊന്നും കൊള്ളൂലായിരുന്നത്. അങ്ങനെ അതൊക്കെ നമ്മൾ കളഞ്ഞു. അങ്ങനെ റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പം നാട്ടിലാണ് കേട്ടോ.
സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ PCOD issues ആയാലും അതിൽ ആ ഒരു പ്രഗ്നൻസി പ്ലാനിങ്ങിലെ ട്രീറ്റ്മെൻറ്റ് ആയാലും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. കാരണം അത് കുറേ ഉണ്ട് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നല്ല ലോങ് ആയി പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയെ എന്നെയും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. എനിക്ക് അത്ര കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു ഇതുവരെ ഷെയർ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാനിത് ആരോടും പറയാഞ്ഞത്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.